നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന 52 ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം.
ഭക്ഷണം കഴിച്ച് വയറ് വീർത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? സ്ഥിരമായി നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ഈ കാര്യം നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ദഹനം എളുപ്പമാക്കാനും സഹായിക്കുന്ന ഒരു ലളിതമായ വിദ്യ ഫാർട്ട് വാക്ക്. ഭക്ഷണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ 10ഓ 20ഓ മിനിറ്റ് ചെറുതായൊന്ന് നടക്കുന്നതിനെയാണ് ഫാർട്ട് വാക്ക് എന്ന് പറയുന്നത്. ഇത് പുതിയ കാര്യമൊന്നുമല്ല, ദഹനം മെച്ചപ്പെടുത്താൻ കാലങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോഴത് ഫാർട്ട് വാക്ക് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ പ്രചരിക്കുന്നു എന്ന് മാത്രം. ഫാർട്ട് വാക്ക് എങ്ങനെയെല്ലാം നമ്മുടെ ശരീരത്തിൽ ഗുണം ചെയ്യുമെന്ന് നോക്കാം. ഭക്ഷണം കഴിച്ച ശേഷം നടക്കുമ്പോൾ ദഹനത്തിന് സഹായിക്കുന്ന പേശികളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കും. ഇത് ഭക്ഷണത്തിന്റെ ചലനത്തെ വേഗത്തിലാക്കുകയും ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് രാത്രി അത്താഴത്തിന് ശേഷം നടക്കുന്നത് വയറു വീർക്കൽ തടയാനും ശരിയായ ദഹനത്തിനും നല്ല ഉറക്കത്തിനും സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത മാർഗമാണ്. വയറ്റിൽ അമിതമായി ഗ്യാസ് കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാനും ഈ നടത്തം സഹായിക്കും. ദഹനവും രക്തയോട്ടവും മെച്ചപ്പെടുത്തുക, വയർ വീർക്കുന്നത് കുറയ്ക്കുക, നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുക, മെറ്റബോളിസം മെച്ചപ്പെടുത്തുക, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുക എന്നിവയെല്ലാം ഫാർട്ട് വാക്കിന്റെ ഗുണങ്ങളാണ്. അത് കരുതി ഭക്ഷണം കഴിച്ചതിന് ശേഷം വെയിറ്റ് ലിഫ്റ്റിംഗ് പോലുള്ള ഹൈ ഇന്റൻസിറ്റി വ്യായാമങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പകരം ചെറുതായൊന്ന് ഫാർട്ട് വാക്ക് ചെയ്യാം. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഹാപ്പിയസ്റ്റ് ഹെൽത്ത് മലയാളം വെബ്സൈറ്റ് സന്ദർശിക്കാം.